നാല് മണി വരെ ഉണ്ട് ഊണ്.
നാല് മണിവരെ ഊണ് കൊടുക്കുന്ന ഒരു പക്ഷെ നിങ്ങളായിരിക്കും.
നാല് മണി വരെ ഊണുന്നുണ്ട്.
ഓക്കെ, നമ്മളൊരു കുഞ്ഞു വണ്ടിക്കകത്തുള്ള പരിപാടിയാണല്ലേ?
തീരുമ്പോൾ പോവും. അതെ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ തിരുവല്ല റോഡാണ്. ഈ സ്ഥലത്തിന്റെ പേര് കേട്ട് ചിരിക്കല്ലേ, ഞൊണ്ടിമുക്കെന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. കരുമാടിക്ക് അടുത്താണ് കേട്ടോ. നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു വണ്ടിക്കകത്ത് മുന്നോട്ട് കൊണ്ടുവന്ന ഉച്ചയൂണാണ് കേട്ടോ. അറുപത് രൂപയ്ക്ക് മീൻ വറുത്തതും കറികളും ഒക്കെ ആയിട്ട് ചേച്ചിമാർ വിളമ്പുന്ന ഉച്ചയൂണ്. ഈ ഒരു കുഞ്ഞ് രണ്ട് വണ്ടിയുണ്ട് കേട്ടോ. ആ വണ്ടിക്കകത്തുള്ള പരിപാടിയാണ്. നമുക്ക് എന്തായാലും അതിന്റെ രുചിക്കാഴ്ചകൾ കാണാം. രണ്ടുപേരുടെ പേരെന്ന് പറഞ്ഞോ?
എൻ്റെ പേര് മായ.
ആ, ചേച്ചിയുടെ പേര്? ആ, നമ്മളൊരു കുഞ്ഞു വണ്ടിക്കകത്തുള്ള പരിപാടിയാണല്ലേ?
അതെ.
ആ, നമ്മളിത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഞങ്ങളിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം ആയി.
ആ,
ഊണ് തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ച് ആറ് മാസത്തോളം ആയിട്ടുള്ളൂ.
ഈ ഊണും മീൻ വറുത്തതും ഉൾപ്പെടെ അറുപത് രൂപയേ ഉള്ളൂ.
അതെ അതെ.
അറുപത് രൂപയേ ഉള്ളൂ.
ആ, ഞങ്ങൾ വീട്ടിലിട്ട് ചെയ്തുകൊണ്ട് വരികയാണ്.
ഇത് എവിടെയാണ് ചെയ്തുകൊണ്ട് വരുന്നത്? ആ, അപ്പം ഈ വണ്ടി ഇങ്ങനെ ഇവിടെ ചെയ്തെടുത്തയാണോ നിങ്ങൾ?
അതെ അതെ.
Okay okay. എങ്ങനെയുണ്ട് ഊണ് ചെലവാകുന്നുണ്ടോ?
കുഴപ്പമില്ല. എന്നാൽ നമ്മൾ ഒരുപാട് ബൾക്കായിട്ടൊന്നും ഇല്ലെങ്കിലും പത്ത് നാൽപ്പത് ഊണൊക്കെ പോകും.
എത്ര ഊണൊക്കെ ചെലവാകും? പത്ത് നാൽപ്പത് ഊണൊക്കെ പോവും.
ഊണൊക്കെ പോകുന്നുണ്ട്.
അതുപോലെ ഒരു മൂന്ന് മണി വരെയൊക്കെ ഊണ് കൊടുക്കുമല്ലേ?
മൂന്നല്ല, മൂന്ന് മൂന്നര നാല് മണി വരെ ഉണ്ട് ഊണ്.
നാല് മണി വരെ ഊണ് കൊടുക്കുന്ന ഒരു പക്ഷെ നിങ്ങളായിരിക്കും.
നാല് മണി വരെ ഊണുന്നുണ്ട്.
ഓക്കെ.
തീരുമ്പോൾ പോവും.
അല്ല, ഈ കുടുംബശ്രീക്കാരുടെ വീട്ടിലൂണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ?
അത്ര രണ്ടുപേരേ ഉള്ളു.
ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുള്ളു.
Okay okay. ഇത് എത്ര മണിക്കാണ് ഇത് ചെയ്യാൻ തുടങ്ങുന്നത്?
ഞങ്ങൾ രാവിലെ ഏഴ് ഏഴര ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഏഴരയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ വരുമ്പോൾ എത്ര മണിയാവും?
പന്ത്രണ്ടേ മുക്കാലാകുമ്പോൾ ഇവിടെ വരും. അല്ല, പതിനൊന്നേ മുക്കാലാകുമ്പോൾ ഇവിടെ വരും.
നമുക്ക് കറികളൊക്കെ എന്തൊക്കെയായിരിക്കും?
കറി അവിയൽ, സാമ്പാർ, തോരന്, അച്ചാറ്, കിച്ചടി, പുളിശ്ശേരി, പിന്നെ ഫ്രൈ.
അങ്ങനെയുള്ള ഇതല്ലാതെ ഊണല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾക്ക് പൊറോട്ടയും ദോശ, വൈകിട്ടത്തെ ദോശയുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം
നമ്മുടെ കുഞ്ഞു വണ്ടിക്കകത്ത് കുഞ്ഞു സൗകര്യത്തിൽ ഇടുന്നുള്ള ഭക്ഷണമാണല്ലേ?
അതെ അതെ അതെ
എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് അമ്പലപ്പുഴ തിരുവല്ല റോഡാണല്ലേ?
അതെ അതെ അതെ.
ഈ സ്ഥലം ഏതാണ് കറക്റ്റ്?
ഞങ്ങൾ കരുമാടി.
കരുമാടിയാണ്.
ഉം.
കരുമാടിയിൽ ഇവരുടെ കുഞ്ഞു വണ്ടി കാണാം, അതിനകത്ത് കുറച്ച് ആൾക്കാരെയും കാണാം. ഭക്ഷണം കഴിക്കാൻ സ്ഥിരമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, പണിക്കാരുണ്ട്.
ആ, ഓക്കെ, സന്തോഷം. അപ്പോൾ ഈ പ്ലേറ്റ് ഇരിക്കുന്നതാണ് അറുപത് രൂപയുടെ ഉച്ചയൂണ്, മീൻ വറുത്തേക്ക് ഉൾപ്പെടെ ഉച്ചയൂണാണ്. എന്നത് പച്ചടിക്കകത്ത് മറ്റേ ചെറിയ കേട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ചെറിയ ഡബിൾ ആയിരുന്നു കേട്ടോ. അതുപോലെ അവിയല്, കറികളൊക്കെ അടിപൊളിയാണ് കേട്ടോ. തോരൻ. രാവിലെ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഇച്ചിരി കാര്യമായിട്ട് കഴിക്കണം. സാമ്പാർ, സാമ്പാർ ഒഴിക്കുമ്പോഴേ അറിയാം ഞാനൊരു സാമ്പാർ പ്രിയനാണ്. ഓക്കെ, കറികൾ സാമ്പാറുണ്ട്, തൊട്ടടുത്തായിട്ട് മീൻകറിയുണ്ട്.
പുളിശ്ശേരി ഉണ്ട് കേട്ടോ. പിന്നെന്ത് വേണം? അപ്പോൾ കഴിച്ചോളാം. സാമ്പാറൊക്കെ അടിപൊളിയാണ് കേട്ടോ. കറിയൊക്കെ എല്ലാം നന്നായിട്ടുണ്ട്. കുഞ്ഞൊരു വണ്ടിയാണ്. ആ വണ്ടിക്കകത്ത് രണ്ട് ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുവന്ന വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ സെർവ് ചെയ്യുന്നതാണ് കേട്ടോ. കൊള്ളാം. പിന്നതെ നല്ല മീൻചാറുണ്ട്. കറിയൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഒഴിച്ച് കഴിക്കാം. അപ്പോൾ ഇവർ മൂന്ന് മൂന്നര വരെയൊക്കെ ഊണ് കൊടുക്കും. അപ്പോൾ ഊണിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വരുന്നതനുസരിച്ചിട്ട് ഊണ് കൊടുക്കും. പ്രധാനമായിട്ടും പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഊണും മീൻ വറുത്തതും എല്ലാം ഉൾപ്പെടെ അറുപത് രൂപയുള്ളൂ കേട്ടോ. ഒരു സാധാരണക്കാരന് കഴിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല മുരിച്ചെടുത്തിട്ടുള്ള മത്തി വറുത്തത്. ആഹാ, ഊണ് ഓൾ ഇൻ ഓൾ സൂപ്പറാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് മത്തിയൊക്കെ പൊരിച്ചെടുത്തിരുന്നത്. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ട സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ തിരുവല്ല റോഡാണ്. ഞൊണ്ടിമുക്ക് അടിപൊളി സ്ഥലമല്ലേ? ഞൊണ്ടിമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു കുഞ്ഞു വണ്ടിക്കകത്തുള്ള പരിപാടിയാണ്. ഒന്ന് കയറിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. ഇങ്ങനെയൊക്കെയുള്ള സംരംഭങ്ങളെയാണ് നമ്മൾ തീർച്ചയായിട്ടും കൈപിടിച്ച് കയറ്റേണ്ടത് അല്ലേ? കറികളൊക്കെ ഇനി ഇരിപ്പുണ്ട് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.